എന്താ, നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സൂപ്പർ താരം, അദ്ദേഹം തന്റെ യൗവനം നിലനിർത്താൻ വേണ്ടി 20ഉം 21ഉം ഒക്കെ വയസ്സായിട്ടുള്ള അമ്മമാര്, അന്നങ്ങനെ ഉണ്ടല്ലോ, ആ അമ്മമാരെ, ഗർഭിണികളായിട്ടുള്ള സ്ത്രീകൾ, അതാണ് ഉദ്ദേശിച്ചത്, അമ്മമാരല്ല ഗർഭിണികളായിട്ട് കൊണ്ടുവന്ന് വലിയ തുക കൊടുത്ത് കൊണ്ടുവന്ന് അവരുമായിട്ട് ശാരീരിക ബന്ധത്തിലൊന്നും ഏർപ്പെടില്ല, പക്ഷെ അവരെ കംപ്ലീറ്റ് അവരുടെ വസ്ത്രങ്ങളെല്ലാം ഉരിഞ്ഞു മാറ്റി കട്ടിൽ കിടത്തി അദ്ദേഹം അവരുടെ മുലപ്പാൽ കുടിക്കുമായിരുന്നു എന്നുള്ളൊരു സംഭവം. അന്നത്തെ ബാലനടി ഒക്കെ ഓർമ്മയുണ്ടല്ലോ, ഞാൻ പേര് പറയുന്നില്ല. ആ കുട്ടീനെയൊക്കെ ഈ ഷോട്ടിന്റെ ഇടയിലൊക്കെ വെറുതെ മടിയിലിരുത്തുക, അങ്ങനെ വേണ്ടാത്ത രീതിയിലൊക്കെ പ്രവർത്തിക്കുക.
സുജാത പോലുള്ള കുട്ടികൾ.
ചെറിയ കുട്ടികളുണ്ടായിരുന്നു. അയാൾക്ക് ഒരു സിനിമ ചെയ്യാൻ അവസരം കൊടുക്കാമെന്ന് പറഞ്ഞു 10-65 വയസ്സുള്ള ഒരു സ്ത്രീ അയാളെ 2-3 ദിവസം അവരുടെ മുറിയിലിട്ട് പീഡിപ്പിച്ചു. അത് മാത്രമല്ല, ആ സ്ത്രീ പിന്നെ ഇവനോട് പറയുന്നു, എനിക്ക് നിന്റെ ഒരു കൂട്ടുകാരനെയും കൂടി കൊണ്ടുപോവാ, എനിക്ക് രണ്ടാൾ വേണം ഒരുമിച്ച് എന്നൊക്കെ പറയുന്ന തരത്തിലും പുരുഷന്മാരെ അനുഭവിച്ചിട്ടുണ്ട്. വളരെ ശക്തരായിട്ടുള്ള മിടുക്കന്മാരായിട്ടുള്ള പുതിയ തലമുറയിലെ പിള്ളേർ കുട്ടികളൊക്കെ ഈ വയസ്സന്മാരെ ഇനി ആവശ്യമില്ലാന്ന സിനിമയ്ക്ക് ചെറുപ്പക്കാർ വരട്ടെ സിനിമയായിട്ട്.
ഒരാൾ പറഞ്ഞത് മോഹൻലാലിനെ പറ്റി പറഞ്ഞത് മെയിൽ പ്രോസ്റ്റിറ്റ്യൂട്ട് എന്നാണ്. ഒരു പെണ്ണിനെ കിട്ടിക്കഴിഞ്ഞാൽ ആ പെണ്ണ് അയാൾക്ക് വഴങ്ങിയില്ലെങ്കിൽ അയാൾ കാല് പിടിച്ചെങ്കിലും വഴങ്ങിപ്പിക്കാൻ ശ്രമിക്കും.
പണ്ട് ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. മദ്രാസ് ജീവിതത്തിൽ പലപ്പോഴും ഞാൻ സിനിമയ്ക്ക് വേണ്ടി ഇപ്പോൾ AVMലൊക്കെ നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകളൊക്കെ വിജയവാഹിനി സ്റ്റുഡിയോയിലൊക്കെ ചെയ്തിട്ടുണ്ട് പല വർക്കുകളും. അപ്പോൾ അവിടേക്ക് ചെന്ന് താമസിക്കുന്ന കാലത്ത് കേട്ടിട്ടുള്ള ഒരുപാട് കഥകളുണ്ട്. നമ്മുടെ ഒരു വളരെ എന്താ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സൂപ്പർ താരം, അദ്ദേഹം തൻ്റെ യൗവനം നിലനിർത്താൻ വേണ്ടി 20ഉം 21ഉം ഒക്കെ വയസ്സായിട്ടുള്ള അമ്മമാർ, അന്നങ്ങനെ ഉണ്ടല്ലോ, ആ അമ്മമാരെ, ഗർഭിണികളായിട്ടുള്ള സ്ത്രീകൾ, അതായത് ഉദ്ദേശിച്ചത് അമ്മമാരല്ല, ഗർഭിണികളെ കൊണ്ടുവന്ന് വലിയ തുക കൊടുത്ത് കൊണ്ടുവന്ന് അവരുമായിട്ട് ശാരീരിക ബന്ധത്തിലൊന്നും ഏർപ്പെടില്ല, പക്ഷെ അവരെ കംപ്ലീറ്റ് അവരുടെ വസ്ത്രങ്ങളെല്ലാം ഉരിഞ്ഞു മാറ്റി കട്ടിലിൽ കിടത്തിയിട്ട് അദ്ദേഹം അവരുടെ മുലപ്പാൽ കുടിക്കുമായിരുന്നു എന്നുള്ള ഒരു സംഭവം, യൗവനം നിലനിർത്താൻ വേണ്ടി. ഇത് ഒരാളല്ല, ഒരുപാട് പേര് പറഞ്ഞിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. സിനിമയിലുള്ള ആളുകളും അന്നത്തെ സൂപ്പർ സ്റ്റാർ, അന്നത്തെ പല താരങ്ങളും അന്ന് പോക്സോ കേസ് ഉണ്ടെങ്കിൽ അകത്ത് പോണ്ട ആൾക്കാരാണ് പല ആളുകളും.
അന്നത്തെ സൂപ്പർ സ്റ്റാർ.
കാരണം അന്നത്തെ ബാലനടി ഒക്കെ ഓർമ്മയുണ്ടല്ലോ, ഞാൻ പേര് പറയുന്നില്ല, ആ കുട്ടീനെയൊക്കെ ഈ ഷോട്ടിൻ്റെ ഇടയിലൊക്കെ വരിക, മടിയിലിരുത്തുക, അങ്ങനെ അത് വേണ്ടാത്ത രീതിയിലൊക്കെ പ്രവർത്തിക്കുക, അതൊക്കെ ഉണ്ടായിട്ടുണ്ട്.
സുജാത പോലുള്ള കുട്ടികൾ,
ഒരുപാട് ചെറിയ കുട്ടികളുണ്ടായിരുന്നു അന്നത്തെ കാലത്ത്. അപ്പോൾ അവരൊക്കെ സത്യം പറഞ്ഞാൽ പോക്സോ കേസിൽ അകത്താവേണ്ട ആളുകളായിരുന്നു. പക്ഷെ അന്നത്തെ കാലത്ത് അതൊന്നും ഇപ്പം ഇന്നത്തെ ഇതുപോലെ ഈ സമൂഹ മാധ്യമങ്ങളോ ഇതൊന്നുമില്ല. ഇന്നങ്ങനെയല്ലല്ലോ, ഇന്ന് എന്തും പെട്ടെന്ന് സ്പ്രെഡാവുമല്ലേ. അന്ന് അങ്ങനെയൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഇവരൊക്കെ രക്ഷപ്പെട്ടു പോയതെന്ന് എനിക്ക് തോന്നുന്നു.
അതായത് പഴയ തലമുറയിൽപ്പെട്ട ആൾക്കാരൊക്കെ ശരിക്കും ജയിൽ കിടക്കേണ്ട ആൾക്കാരായിരുന്നു എന്നർത്ഥം.
കുറേ പേര്, എല്ലാവരും അല്ല.
ഈ താങ്കളുടെ ഒരു എത്ര സിനിമകൾ എടുത്തിട്ടുണ്ട് മൊത്തം?
ഞാൻ തിരക്കഥ എഴുതിയ വർക്കുകളെന്ന് വെച്ചാൽ ഒന്ന് അനാമിക, പിന്നെ സ്നേഹപൂർവം, പിന്നെ മഴ പെയ്യുമ്പോൾ, ഇങ്ങനെയുള്ള ചില സിനിമകൾക്കാണ് തിരക്കഥ എഴുതിയിട്ടുള്ളത്. പിന്നെ അത് കൂടാതെ പേര് വയ്ക്കാതെ എഴുതിയ സിനിമകളുണ്ട്. പല സംവിധായകരും പറഞ്ഞിട്ട് അവരുടെ വേറെ ആരുടെയെങ്കിലും പേരിൽ എഴുതി കൊടുത്ത് തിരക്കഥകൾ ചെയ്തിട്ടുണ്ട്. പിന്നെ അത് കൂടാതെ സിനിമയിൽ അങ്ങനെ ചെയ്തു. പിന്നെ ഒന്ന് രണ്ട് പടം സംവിധാനം ചെയ്തു. ഈ സ്നേഹപൂർവ്വത്തിൻ്റെ സംവിധാനം ഞാനായിരുന്നു. അന്ന് ഡിജിറ്റൽ ക്യാമറകളൊന്നുമില്ല, ഉദയ സ്റ്റുഡിയോ ആയിരുന്നു തുടക്കം. അപ്പോൾ അവിടെ സ്നേഹപൂർവ്വം എന്ന് പറഞ്ഞ പടം കംപ്ലീറ്റ് സിനിമാസ്കോപ്പിൽ ഫിലിമിൽ ചിത്രീകരിച്ച സിനിമയായിരുന്നു. അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്.
എത്ര ഷോർട്ട് ഫിലിമുകൾ എടുത്തിട്ടുണ്ട്? ഷോർട്ട് ഫിലിം എന്നല്ലേ പറയാ, ടെലിവിഷൻ ചാനലിന് വേണ്ടിയിട്ട്.
അത് ടെലിവിഷന് വേണ്ടിയാണ്, ടെലിവിഷൻ ചാനലിന് വേണ്ടി ടെലി സിനിമകൾ. അത് ഏതാണ്ട് 10, 200, 250ഓളം വിശ്വസാഹിത്യ കൃതികളെ ആസ്പദമാക്കിയിട്ട് ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എൻ്റെ കട്ടും സ്റ്റാർട്ടും പറഞ്ഞ് ഒരു ഡയറക്ടറെ കൊതി മാറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊക്കെ ഉണ്ടായിട്ടുള്ളത്. കാരണം അത്രമാത്രം ഷൂട്ട് ചെയ്തിട്ടുണ്ട്, ഒരുപാട്
അത് എല്ലാ സംവിധാനമാണല്ലോ. 250ഓളം ഫിലിമുകൾ നമ്മൾ ഡയറക്റ്റ് ചെയ്തു എന്നാണ് പറയുന്നത്.
ചെയ്തിട്ടുണ്ട്. അതെ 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 അത് എല്ലാ വിഭാഗത്തിലും ഇപ്പോൾ ഹൊററുണ്ട്, കോമഡി ഉണ്ട്, കുടുംബകഥകളുണ്ട്, എല്ലാ തരത്തിലുള്ള സാധനങ്ങൾ ചെയ്തിട്ടുണ്ട്.
അതിനകത്ത്
അത് പലപ്പോഴും ക്യാമറ വെച്ചതിന് ശേഷമാണ് സ്ക്രിപ്റ്റ് എഴുതിയിട്ടുള്ളത്. അത് ഒരു ദിവസം കൊണ്ട് എല്ലാം കൂടി തീർക്കുകയും ചെയ്തിട്ടുണ്ട്.
ഈ 250 സിനിമ എടുത്ത ഈ ഫിലിം ഉണ്ടല്ലോ, ഫിലിം തന്നെയാണല്ലോ പറയുന്നത്, എന്നുള്ള അനുഭവങ്ങൾ എന്തൊക്കെയാണ്?
ടെലി സിനിമകൾ.
ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ ബേസ് ചെയ്തിട്ട് സ്വന്തമായിട്ടുള്ള അനുഭവങ്ങൾ എന്തൊക്കെയാണ്?
അത് ഞങ്ങളൊരു കമ്പനിയായിരുന്നു. അത് കമ്പനി എന്ന് വെച്ചാൽ ഒരു നല്ലൊരു കൂട്ടായ്മയായിരുന്നു. ശരറാന്തൽ എന്ന് പറഞ്ഞ ഒരു പ്രോഗ്രാമിൻ്റെ പൊതുവായിട്ടുള്ളൊരു പേര്. അപ്പോൾ കേരളത്തിൽ എനിക്ക് തോന്നുന്നത് തിരുവനന്തപുരം, കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ ഉള്ള നടീനടന്മാരെ നമ്മളതിൽ 10-200-ലധികം ആൺകുട്ടികളും പെൺകുട്ടികളും പല പ്രായത്തിലുള്ള ആളുകളും എല്ലാം സഹകരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളൊക്കെ താമസിക്കുന്നത് ഒരു ബിൽഡിങ്ങിലാണ്, അടുത്തടുത്ത മുറികളിലാണ്. എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും, ഒരു വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ ഈ പെൺകുട്ടികളെ ആരെയും നമ്മൾ എന്താ പറയുക, ഒരു ലൈംഗിക ചുവയോടെ നോക്കിയെന്നോ ആരും ആരും പറയില്ല. ഞാൻ ആരുടെയും വാതിലിൽ മുട്ടിയിട്ടുമില്ല, ഒന്നുമില്ല. പക്ഷേ ഇത് കേൾക്കുമ്പോൾ ഇപ്പം നമ്മൾ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ വരുന്ന ഈ വാതിൽ കള്ളും കുടിച്ച് പോയി മുട്ടി വെട്ടിപ്പൊളിക്കുന്ന തരത്തിൽ അത്
കാളക്കൂറ്റന്മാരാണ്.
അതൊക്കെ കേൾക്കുമ്പോൾ ലജ്ജ തോന്നുകയാണ് സത്യത്തിൽ. മനുഷ്യൻ എന്തിനാണ് ഇത്ര ഇത് അധപ്പതിക്കുന്നത്? ഇവർക്ക് ഇപ്പം മനസ്സ് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കൊക്കെ സ്ത്രീകളെ കിട്ടാനാണോ പാട്?
ഇതിന് തയ്യാറായിട്ടാണ് വരുന്നത്.
എന്തിനും തയ്യാറായിട്ടാണോ വരുന്നത്? പിന്നെ ഈ പോയി മുട്ടിപ്പൊളിക്കേണ്ട ആവശ്യമുണ്ടോ? ഇങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വേറൊരു സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞു വന്ന കാര്യം ഞാൻ പറഞ്ഞു, പുരുഷന്മാരുടെ കാര്യം. എനിക്കറിയാവുന്നൊരു നമ്മുടെ ഒരു കൂട്ടുകാരൻ, അയാൾക്ക് ഒരു സിനിമ ചെയ്യാൻ അവസരം കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് 10-65 വയസ്സുള്ള ഒരു സ്ത്രീ അയാൾ 2-3 ദിവസം അവരുടെ മുറിയിലിട്ട് പീഡിപ്പിച്ചു ഒരു ചെറുപ്പക്കാരനെ. ഇതുണ്ടായ സംഭവം. അവരുടെ ഭർത്താവിനോട് പറഞ്ഞിട്ട് ഒരു സിനിമ കൊടുക്കാം എന്ന് പറഞ്ഞിട്ട്
തിരിച്ച് പീഡിപ്പിച്ചു.
തിരിച്ചു പീഡിപ്പിച്ചു. ഇതുണ്ടായിട്ടുണ്ടെന്നേ,
അതായത് സ്ത്രീകളെ പീഡിപ്പിക്കാൻ മാത്രമല്ല, പുരുഷന്മാരെയും പീഡിപ്പിച്ചു, ആൺകുട്ടികളെയും പീഡിപ്പിച്ചിട്ടുണ്ട്.
സംഭവിച്ചിട്ടുണ്ട്.
അപ്പൊ സ്ത്രീകളും ബലാത്സംഗം ചെയ്യുന്നു എന്നുള്ളതാണ് പറയുന്നത്.
അത് മാത്രമല്ല, ആ സ്ത്രീ ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല, ആ സ്ത്രീ പിന്നെ ഇവനോട് പറയുന്നു, എനിക്ക് നിന്റെ ഒരു കൂട്ടുകാരനെയും കൂടി കൊണ്ടുപോവാ, എനിക്ക് രണ്ടാൾ വേണം ഒരുമിച്ച് എന്നൊക്കെ പറയുന്ന തരത്തിലും പുരുഷന്മാരെ അനുഭവിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇതിൽ നടക്കുന്ന സംഭവങ്ങൾ. സിനിമയല്ല ഞാൻ പറയുന്നത്, വീണ്ടും വീണ്ടും ഞാൻ പറയുന്നു, ഇത് സിനിമയുടെ മാത്രം പ്രശ്നമല്ല.
അതായത് സിനിമയിൽ അഭിനയിപ്പിക്കാന്ന് പറഞ്ഞിട്ട് ഈ
അഭിനയിപ്പിക്കാന്നല്ല, പുള്ളി സംവിധാനം ചെയ്യാൻ ഒരു ഇത് കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഇവരുടെ ഭർത്താവിനോട് പറഞ്ഞിട്ട് ഒരു പടം സംവിധാനം ചെയ്യാനുള്ള അവസരം കൊടുക്കാം. ഒരു പടം പ്രൊഡ്യൂസറാണ്.
അയാൾ പ്രൊഡ്യൂസറാണ്. പ്രൊഡ്യൂസറുടെ ഭാര്യ.
അതെ അതെ,
പേര് പറയാനൊക്കെ പറ്റുമോ?
ഇല്ല, ഒരിക്കലും ഞാൻ പറയില്ല. അതങ്ങനെ പറയുന്നത് ശരിയല്ല, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. നമ്മൾ വാസ്തവങ്ങൾ, ചില വാസ്തവങ്ങൾ സിനിമ മേഖലയെ ബന്ധപ്പെട്ട ചില ചിത്രങ്ങൾ അവതരിപ്പിക്കാമെന്ന് മാത്രമേ ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നുള്ളൂ. അല്ലാതെ ആരെയും വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കാനോ മോശമാക്കാനോ ഒന്നും ഞാൻ തയ്യാറല്ല. ഒരുപക്ഷെ ആ സ്ത്രീയെ ഞാൻ കുറ്റപ്പെടുത്താൻ തയ്യാറല്ല എന്നേ. അവരുടെ മനസ്സിലുള്ള
എന്തുകൊണ്ടാണ് താങ്കൾ കുറ്റപ്പെടുത്താൻ തയ്യാറല്ലാത്തതിന് കാരണം?
തയ്യാറല്ലാത്തതിൻ്റെ കാരണം
അതായത് രണ്ട് പുരുഷന്മാരെ വേണം എന്ന് പറയുന്ന, ഒരേ സമയത്ത് വേണം എന്ന് പറയുന്ന
അത് അവരുടെ ആഗ്രഹമല്ലേ. അത് ആ സ്ത്രീയുടെ ആ സ്ത്രീയുടെ മനസ്സിലുള്ളൊരു ഫാന്റസി ആയിരിക്കാം അത്. അപ്പോൾ അത് നമ്മൾ കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ല. പക്ഷേ അവർക്ക് കിട്ടിയ ഇര അതാണ്, ഇവനാണ് ഉപയോഗിച്ചു. ഇനിയിപ്പം അതുപോലെ എത്ര ആളെ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഇത് നമ്മൾ കേട്ടൊരു അനുഭവമാണ്.
പുരുഷന്മാർ മാത്രമല്ല സ്ത്രീകളും ഇതിനകത്ത് ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട് എന്നാണ് താങ്കൾ വെളിപ്പെടുത്തുന്നത്. അതായത് ഒരു പ്രൊഡ്യൂസറുടെ ഭാര്യ അവരെ സംവിധായകനാക്കാന്ന് പറഞ്ഞ് ഒരു ആൺകുട്ടിയെ 3 ദിവസം പൂട്ടിയിട്ടിട്ട് അവർ സെക്ഷൽ ഉപയോഗിക്കുന്നു.
അതെ അതെ, 3 ദിവസം. അത് മാത്രല്ല, ഈ മൂന്നാം ദിവസം രാത്രി ഇവരുടെ ഭർത്താവ് കയറി വരികയാണ്. കയറി വരുമ്പോൾ ഇവൻ അകത്താണ്. അങ്ങനെ ആ സ്ത്രീ അവനെ കട്ടിലിൻ്റെ അടിയിൽ ഒളിപ്പിച്ച് എന്നിട്ടാണ് അവിടെ നിന്ന് രക്ഷപ്പെടുത്തുന്നത്. ഭർത്താവ് കയറി വരുമ്പോൾ പിന്നെ ആ ബെഡ്റൂമിലുണ്ട്. ഭർത്താവ് വെള്ളം അടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് കൂടുതൽ ഇവനെ പിടിക്കാൻ പറ്റിയില്ല, അവൻ കട്ടിലിൻ്റെ അടിയിലിരുന്നു. അങ്ങനെ പിറ്റേന്ന് ഇവനോട് അല്ല അന്ന് അപ്പം തന്നെ പറഞ്ഞു വിട്ടു.
എന്നിട്ട് രണ്ടുപേരെ കൊണ്ടുവരാൻ പറയുന്നു.
ആ അതെ, അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്നേ, സംഭവിക്കുന്ന കാര്യങ്ങളത്.
ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഇപ്പം വന്ന് വലിയ വിവാദമായി. ഇപ്പോൾ ആകെ സിദ്ദിഖ് രാജിവെച്ചിരിക്കുകയാണ്, ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്ത് രാജിവെച്ചിരിക്കുകയാണ്, രാജിവെക്കും എന്നുള്ള വന്നു കഴിഞ്ഞു. എന്തായി തീരും സിനിമാ ലോകത്തിന് ഈ പ്രശ്നം? ഇതൊരു ചെറിയതല്ല, ഇനി വരുന്ന വലിയ റിപ്പോർട്ട് വരാൻ പോകണം.
എനിക്ക് തോന്നുന്നതേ, വളരെ ശക്തരായിട്ടുള്ള മിടുക്കന്മാരായിട്ടുള്ള പുതിയ തലമുറയിലെ പിള്ളേർ, കുട്ടികൾ വന്നു കഴിഞ്ഞു. ഈ വയസ്സന്മാരൊന്നും ഇനി ആവശ്യമില്ല എന്ന് സിനിമയ്ക്ക്. ചെറുപ്പക്കാർ വരട്ടെ സിനിമയായിട്ട്, സിനിമാ ലോകമൊന്നും നശിക്കില്ല.
അതായത് മമ്മൂട്ടി മോഹൻലാലിന്റെ യുഗം കഴിഞ്ഞു എന്നാണ് താങ്കൾ പറയുന്നത്.
സിനിമാ ലോകം കഴിഞ്ഞു എന്നല്ല, അത് കഴിയുകയാണെങ്കിൽ അതെ, അതിപ്പോ നിർബന്ധമൊന്നുമില്ല ആർക്കും. ഇപ്പൊ ഞാൻ ഒരു കാര്യം പറയാം, മമ്മൂട്ടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ മോഹൻലാൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഇന്ത്യ കണ്ട ഏറ്റവും ശക്തരായ നടന്മാരിൽ രണ്ടുപേര് തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. അവർ വളരെ പ്രതിഭാധനരാണ്. പിന്നെ അവരുടെ പേരിലും ഈ ലൈംഗികമായിട്ടുള്ള ആരോപണങ്ങളും കാര്യങ്ങളൊക്കെ പലരും പലയിടത്തും പറഞ്ഞു കേൾക്കുന്നുണ്ട്, പലരും പറയുന്നുണ്ട്.
അല്ല, മോഹൻലാൽ ഇപ്പം 10,000 3000 എണ്ണായപ്പോൾ സിംഗപ്പൂരിൽ ആഘോഷിച്ചു. 10,000 എത്തിയപ്പോൾ 10,000 എത്താൻ പോണത് ആഘോഷിക്കാൻ പോണു എന്നുള്ളതാണ് ഏറ്റവും വന്നുകൊണ്ടിരിക്കുന്ന വിവരങ്ങൾ.
അല്ല അതെ, അങ്ങനെയൊക്കെ വരുന്നുണ്ട്, പറയുന്നുണ്ട്. പക്ഷേ
ഒരാൾ പറഞ്ഞത് മോഹൻലാലിനെ പറ്റി പറഞ്ഞത് മെയിൽ പ്രോസ്റ്റിറ്റ്യൂട്ട് എന്നാണ്. ഒരു പെണ്ണിനെ കിട്ടിക്കഴിഞ്ഞാൽ ആ പെണ്ണ് അയാൾക്ക് വഴങ്ങിയില്ലെങ്കിൽ അയാൾ കാല് പിടിച്ചെങ്കിലും വഴങ്ങിപ്പിക്കാൻ ശ്രമിക്കും. എന്നിട്ട് അവസാനം ആ പെണ്ണ് ഇതായി കഴിഞ്ഞാൽ പിന്നെ ആ പെണ്ണ് മോഹൻലാലിനെ വിടില്ല. അത്രയും അതിൽ അക്കാര്യത്തിൽ അഗ്രഗണ്യനാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ വളരെ അയാളെ ഏറ്റവും അലങ്കയ്യ ഒരാളാണ്, സത്യസന്ധമായി എന്നോട് വിവരിക്കുകയാണ്. ഞാൻ എല്ലാവരും പഠിച്ചിട്ടാണല്ലോ വാർത്ത ചെയ്യുന്നത്.
അല്ല, അങ്ങനെയാണെങ്കിൽ അത് പണ്ട് കാസനോവ ഉണ്ടായിരുന്നു.
കാസനോവ ഇഷ്ടംപോലെ സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ട് സ്ത്രീകൾക്ക് ഇങ്ങനെ ഒഴിവാക്കാൻ പറ്റാത്തൊരു സാഹചര്യമൊക്കെ ആയിരുന്നല്ലോ കാസനോവ.
ഫാന്റസി ആയിട്ട് സ്ത്രീകൾ വരിക അങ്ങോട്ട്.
അങ്ങോട്ട് വരിക. അങ്ങനെയുണ്ടെങ്കിൽ അത് മോഹൻലാലിൻ്റെ ഒരു കഴിവാണെന്ന് ഞാൻ പറയുന്നത്. മോഹൻലാൽ ആരെയും ചതിക്കാനോ അല്ലെങ്കിൽ അതിനൊന്നും പോകുന്നില്ല. അതിലെന്താ തെറ്റുള്ളത്? ഞാനതിൽ തെറ്റൊന്നും പറയുന്നില്ല. അത് അങ്ങേരെ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അതിന് വഴങ്ങുന്ന സ്ത്രീകളുണ്ടെങ്കിൽ, ഇഷ്ടപ്പെടുന്ന സ്ത്രീകളുണ്ടെങ്കിൽ,
വഴങ്ങുന്ന സ്ത്രീയല്ല, സ്ത്രീകൾ അങ്ങോട്ട് കയറി ചെന്നിട്ട് സിനിമയിലുള്ളതും അല്ലാത്തതുമായ സ്ത്രീകൾ, പെൺകുട്ടികൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നിട്ട് അങ്ങോട്ട് ചെല്ലുകയാണ്.
അതെ, ആ അതെ
അവരുടെ ജീവിതത്തിലൊരു ആഗ്രഹം നടന്നു എന്നാണ്, സ്വപ്നം പൂർത്തീകരിച്ചു എന്ന്.
അതെ. അപ്പൊ അത് അപ്പൊ നമ്മള് അങ്ങേരെ അതിൽ കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ലെന്നേ. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പരസ്പര ആകർഷണങ്ങളാണത്.
ചിലര് മോഹൻലാലിന്റെ കുട്ടിക്ക് വേണ്ടിയിട്ട് ഗർഭം ധരിച്ച ശേഷം അതിന് ഗർഭഛിദ്രം നടത്താതെ ഫൈറ്റ് ചെയ്ത് നിന്നു എന്നും കൂടെ പറയുന്നുണ്ട്. അത്രയും
അതും പറയുന്നുണ്ട്. പിന്നെ അത് മാത്രല്ല ഇപ്പൊ
അങ്ങനെ ആ ചില അനുഭവങ്ങൾ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്.
അതെ.
വരാൻ പോണുള്ളൂ, നമ്മൾ പബ്ലിഷ് ചെയ്ത് വരുന്നുള്ളൂ അത്തരം കാര്യങ്ങളൊക്കെ. അദ്ദേഹം മുമ്പേ അറിയുന്നതാണ്. ഞാനാണല്ലോ ഏറ്റവും കൂടുതൽ സിനിമയ്ക്കുള്ളിലെ ഏറ്റവും ഇത്തരം ഇതിനൊക്കെ ഫൈറ്റ് ചെയ്ത ഒരാൾ.
അപ്പൊ അല്ല, ഈ ഞാൻ പറഞ്ഞു വന്നത് ഇത്തരം കാര്യങ്ങളൊക്കെ അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. പിന്നെ മോഹൻലാൽ അത് തുറന്ന് പറഞ്ഞെങ്കിൽ ഞാൻ 3000 പേരെ അല്ലെങ്കിൽ 10,000 പേരെ ചെയ്തിട്ടുണ്ട് എന്ന് പറയുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം
ജോണി ലൂക്കോസുമായിട്ടുള്ള ഇന്റർവ്യൂവിൽ ആ ചോദ്യം ജോണി ലൂക്കോസ് ചോദിച്ചപ്പോൾ ജോണി ലൂക്കോസിനോട് പറഞ്ഞ അദ്ദേഹം പറഞ്ഞത് 3000 അല്ല, നിങ്ങൾ ചിന്തിച്ചതിനപ്പുറമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ ഞാൻ കണ്ടിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ കണ്ടു, ആ വീഡിയോ ഞാൻ കണ്ടതാണ്. പക്ഷേ എനിക്കതൊരു തമാശ പറഞ്ഞതുപോലെയാണ് എനിക്ക് തോന്നിയത്. നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ, സിനിമയിൽ അഭിനയിക്കണ്ടേ, എന്തൊക്കെ പണികളുണ്ട്, ഡബ് ചെയ്യാൻ പോകണം, ഒരുപാട് ജോലികളുണ്ട് സിനിമയായിട്ട് ബന്ധപ്പെട്ടിട്ടേ. അപ്പോൾ ഈ 3000 10,000 എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കതിലൊന്നും വിശ്വാസമില്ല. പക്ഷെ അങ്ങനെ ഒരു രസികനാണ്, നല്ലൊരു മനുഷ്യനാണ്.
ആരോടും അതിന് ഏത് കാര്യങ്ങൾ അതിനെക്കുറിച്ചിട്ട് മുമ്പ് രാജശേഖരൻ നായർ ഒരു ചോദ്യം ചോദിച്ചു, നിങ്ങൾ ഇങ്ങനെ സ്ത്രീകൾ വിഷയത്തിൽ ഭയങ്കര താല്പര്യമാണല്ലോ, അല്ലാന്ന് അദ്ദേഹം പറഞ്ഞില്ല. അപ്പം നിങ്ങൾക്ക് എയ്ഡ്സ് ബാധിച്ചു എന്ന് പറയുന്നൊരു കാര്യം അദ്ദേഹം ചോദിച്ചു. അദ്ദേഹം പറഞ്ഞത് എനിക്ക് എയ്ഡ്സ് ബാധിച്ചിട്ടുണ്ടാവാം, ഞാൻ സ്ത്രീകളുമായിട്ട് ഭയങ്കര ഇതുള്ളതാണ് എന്ന് വളരെ രസകരമായിട്ട് അദ്ദേഹം മറുപടി പറഞ്ഞിട്ടുള്ള ഒരാളാണ് അദ്ദേഹം.
അതെ,
അത് അങ്ങനെ ഒരു ദേഷ്യമോ പൊട്ടിത്തെറിയോ ഒന്നുമില്ലാതെ എന്തിനും കൂളായി കാണുന്ന ഒരാളാണ് നമ്മുടെ മോഹൻലാൽ.
ഒന്നുമില്ല.
പക്ഷെ അദ്ദേഹം ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് പറയുമ്പം പോലും ഇവിടെ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ ഇത്രയും ഗുരുതരമായ ആരോപണങ്ങളും കൂടി വരുന്നുണ്ട്. ആ ചോദ്യമാണ് ഞാൻ ചോദിക്കുന്നത്, കേരളത്തിൽ എന്തായിത്തീരും സിനിമാ ലോകം? ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കും. അമ്മ അമ്മ എന്നുള്ള
സിനിമ അമ്മ എന്ന് പറയുന്ന സംഘടന ഇപ്പോൾ സിദ്ദിഖിന്റെ തല വീണു, ഇനി പലരുടെയും തലകൾ വീഴാനാണ് നിൽക്കുന്നത്. അത് ഓരോന്നോരോന്ന് ആയി പുറത്തു വന്നുകൊണ്ടിരിക്കുകയല്ലേ. പക്ഷെ ഞാൻ പറയുന്നു, അത് എത്ര തല വീണാലും അതൊക്കെ പുതിയ രൂപത്തിൽ പുതിയ ഭാവത്തിൽ മലയാള സിനിമ എന്നും നിലനിൽക്കും എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ തലമുറ വരും, തലമുറ അത് വളരെ ശക്തരായിട്ടുള്ള പിള്ളേരുണ്ട് നിന്ന്, കഴിവും അറിവും പരിചയവും ആർത്തി.
പുതിയ തലമുറ വരും എന്നാണ് പറയുന്നത്.
പക്ഷെ ഇന്നത്തെ പിള്ളേരുടെ ഇടയിൽ നടക്കുന്ന ഏറ്റവും വലിയ സംഭവം ഈ വ്യഭിചാരമല്ല, മയക്കുമരുന്നിൻ്റെയൊക്കെ ഭയങ്കര അതിപ്രസരം അവരുടെ ഇതിൽ ഇടയിലുണ്ട്.
ഭയങ്കര
അത് വലിയൊരു ദുരന്തം തന്നെയാണ്.
ദുരന്തം.
അതിനെപ്പറ്റിയുള്ള ഒരു ബോധവൽക്കരണമൊക്കെയാണ് ഇവിടെ കൂടുതൽ വേണ്ടത്.
താങ്കൾ സിനിമാ മേഖല മാത്രമല്ല സാഹിത്യ മേഖലയും അറിയുന്ന ഒരാളാണ്, അല്ലെങ്കിൽ നോവലിസ്റ്റാണ്, അവാർഡ് കിട്ടിയ ആളാണ്. ആ മേഖലയിൽ എത്രമാത്രമാണ് ഇത്തരം കാര്യങ്ങൾ അറിയുന്നത്? ഇന്നലെ VR സുധീഷിൻ്റെ ഒരു സാധനം വന്നിരുന്നു. എഴുത്തുകാരൻ,
എന്താ പറയുന്നത്?
ആ എഴുത്തുകാരൻ ഒരു കോഴിക്കോടുള്ള ഷഹനാസ് എന്ന് പറയുന്ന ഒരു എഴുത്തുകാരിയെ ലൈംഗികമായി ഉപയോഗിക്കാൻ ശ്രമിച്ചതിനെ കുറിച്ചുള്ള ആ കുട്ടി സിനിമയിൽ മാത്രമല്ല സാഹിത്യരംഗത്തുമുണ്ടെന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെളിപ്പെടുത്തലാണ് ഞാൻ പറഞ്ഞത്.
ഓ, സാഹിത്യരംഗത്ത് ഉണ്ടല്ലോ, അത് നേരത്തെ മുതലേ ഉണ്ട്. ഇപ്പൊ മാധവിക്കുട്ടി നമുക്കറിയാവുന്ന കാര്യമാണ്, എന്തും തുറന്ന് പറയും. അവരെ ചൂഷണം ചെയ്തിട്ടുള്ള ആളുകളുടെ കാര്യങ്ങൾ കുറേയൊക്കെ അറിയാവുന്ന കാര്യങ്ങളാണ് മലയാളിക്ക്. അതൊന്നും പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല.
തോപ്പിൽ രാമചന്ദ്രപിള്ള എന്ന് പറഞ്ഞ എഴുത്തുകാരൻ എത്ര എത്ര മദാലസ രാത്രികൾ എഴുതിയ ശേഷം ഒരിക്കൽ മാധവിക്കുട്ടീനെ കാണുകയും പരിചയപ്പെടുകയും ചെയ്തപ്പോൾ ഉണ്ടായുള്ള അനുഭവങ്ങളുടെ അദ്ദേഹവും ഈ മാധവിക്കുട്ടിയെ ഉപയോഗിച്ചു എന്നും പറയുന്നുണ്ട്.
അല്ല, ഈ തോപ്പിൽ രാമചന്ദ്രപിള്ള ഒരിക്കല്, ഞാൻ മദ്യപിക്കില്ല, പക്ഷെ അദ്ദേഹത്തിന് മദ്യപിക്കാൻ വേണ്ടി ഒരിക്കല് പോയത് എനിക്ക് ഓർമ്മയുണ്ട്. അവിടെ ഇരുന്നുകൊണ്ട് അദ്ദേഹം ഇത്തരം കാര്യങ്ങൾ, കഥകൾ ഒരുപാട് എന്നോട് പറഞ്ഞു തരികയും ചെയ്തു. അത് ശരിയാണ്, അങ്ങേര് നുണ പറയേണ്ട ആവശ്യമില്ല.
അദ്ദേഹം ഉപയോഗിക്കാത്ത മലയാളത്തിലെ സിനിമാ നടികൾ കുറവാണ്. അദ്ദേഹം രാധ എന്ന പെൺകുട്ടി സംവിധാനം ചെയ്ത, അല്ലേ, നാനേൻ്റെ എഡിറ്ററായിരുന്നു, കേരള ശബ്ദത്തിൻ്റെ എഡിറ്ററായിരുന്നു.
ആ ഒരു പടം ചെയ്തിട്ടുണ്ടായിരുന്നു. അതെ, കേരള ശബ്ദത്തിലാണ് ഈ നോവല് സീരിയലൈസ് ചെയ്തത്.
ഇത് എത്ര എത്ര മദാലസ രാത്രി അടിയന്തരാവസ്ഥ ശേഷം കോളലൊക്കെ ഉണ്ടാക്കിയൊരു സംഭവമായിരുന്നു.
അതെ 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 അതെ.
മലയാള സിനിമയിലെ നടിമാർ ഓരോരുത്തരും ഇത്തരത്തിലുള്ള ആളുകളാണെന്ന് പച്ചയായി വിവരിക്കുന്ന ഒരു
അല്ല, ഇതിൽ കുറേയൊക്കെ അങ്ങേരുടെ ഫാന്റസികളും ഉണ്ടാവും കേട്ടോ. അതെ, അതില് സംശയമില്ല, എഴുത്തുകാരന് പറഞ്ഞിട്ടുള്ളതാണ് അത് കുറേയൊക്കെ.
അല്ല,
ഇപ്പൊ ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ഇപ്പം ബഷീർ മതിലുകൾ എഴുതി.
പക്ഷെ അത്രയ്ക്ക് എഴുതാൻ പറ്റുമോ ഒരു സിനിമാ നടിയായിട്ട്? ഞാൻ ഇതായി ഇന്ന സ്ഥലത്ത് വെച്ച് ഇങ്ങനെയുണ്ടായി, കൃഷ്ണകുമാർ അല്ല പിന്നെ കേന്ദ്രമന്ത്രി കൃഷ്ണകുമാറിന്റെ ഭാര്യ ഉഷയുമായി ഇതായി, അങ്ങനെ തുടങ്ങിയിട്ട് പച്ചയായിട്ട് അയാൾ വിവരിച്ചിട്ടുണ്ടല്ലോ. അയാൾ സ്വയം ഏറ്റെടുത്ത് ആരും തന്നെ ചോദ്യം ചെയ്തില്ല എന്നുള്ളതാണ്.
അത്
ഞാനൊരു 100 പേരുടെ കാര്യം പബ്ലിഷ് ചെയ്തിട്ടുണ്ട് ക്രൈമിൽ ഇദ്ദേഹം പറഞ്ഞിട്ട്. ഞാൻ അതിനകത്ത് വളരെ ശ്രദ്ധിച്ചിട്ടാണ് എഡിറ്റ് ചെയ്തിട്ടൊക്കെ. ഒരാൾ പോലും ഇതായില്ല. മാത്രമല്ല പല സ്ത്രീകളും ചോദിച്ചു ഇനി ബാക്കിയുണ്ടോ വരാൻ.
ഇനി ബാക്കി വരാനുണ്ട്, എന്നെ പറ്റി പറഞ്ഞ ഭാഗം എന്ന് പറഞ്ഞ ഇതാവോ, അത് തടഞ്ഞു നിർത്താൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്.
വേറെ അത് ശരി.
അപ്പൊ ഈ സിനിമാ ലോകത്തിന്റെയാണ് 90%, രാഷ്ട്രീയ രംഗത്തുണ്ട്.
അല്ല, അത് എല്ലാ മേഖലയിലും ഉണ്ടെന്നേ. ഈ പിന്നെ മുമ്പ് അമേരിക്കയിലെ ഈ ഒരു ആള്, ഒരു രസികൻ, അയാളൊരു പരസ്യം ചെയ്തു, നമ്മളുടെ നാട്ടിലെ ഈ മൃഗങ്ങളൊക്കെ ഈ നഗ്നരായിട്ട് നടക്കുന്നത് സദാചാരത്തിന് വളരെ വിരുദ്ധമാണ്, അതുകൊണ്ട് നമുക്ക് അവറ്റങ്ങൾക്ക് ഡ്രസ്സ് കൊടുക്കണം, അതുകൊണ്ട് ഉദാരമതികളായിട്ടുള്ള സംസ്കാര സമ്പന്നരായിട്ടുള്ള ആളുകൾ വേണ്ട സംഭാവന തരണം എന്ന് പറഞ്ഞപ്പോൾ കോടിക്കണക്കിന് രൂപയാണ് വന്നത്. പക്ഷെ ഇയാൾ അതിനുശേഷം അതിന് തലയൂരാൻ വേണ്ടി, കാരണം ഇയാൾക്ക് ഉടുപ്പിടിക്കാൻ പറ്റില്ല, ഇയാൾ അത് അറിയാൻ വേണ്ടി ചെയ്തതാണ്. ഇയാൾ എന്നിട്ട് ഈ പണം എല്ലാവർക്കും തിരിച്ചു കൊടുത്തു, ഇത് ക്ഷമിക്കണം, ഞാൻ ഇങ്ങനെ ചില കാര്യം കൊണ്ട് ചെയ്തതാണ്, അതുകൊണ്ട് ഇപ്പം ഇതിന് നിർവാഹമില്ല എന്ന് പറഞ്ഞ് തിരിച്ചു കൊടുത്ത് ഇയാളെ പിന്നെ സമൂഹം മുഴുവൻ തെറി പറയുകയുണ്ടായി. അപ്പോൾ സമൂഹത്തിൻ്റെ മനസ്സതാണ്, നമ്മളുടെ കേരളീയ സമൂഹത്തിൻ്റെ മനസ്സതാണ്. പക്ഷേ എന്നിട്ടോ ഇത്തരം വാർത്തകളും അല്ലെങ്കിൽ രാത്രികളിൽ ഈ അശ്ലീല വെബ്സൈറ്റുകൾ സന്ദർശിക്കലും ഈ അശ്ലീലമായിട്ടുള്ള ചാറ്റിങ്ങുകളും ഇതൊക്കെയല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് പുറത്ത് പറയില്ലേ? ഇപ്പൊ സണ്ണി ലിയോൺ വന്നപ്പോ എന്തായിരുന്നു തിരക്ക്? ഇതേ മലയാളിയാണ്.
എന്തിന് സ്മിത അവരുടെ
അതെ, ആപ്പിള്,
എന്താണ് ആപ്പിള് തന്നത്, അത് കിട്ടാൻ വേണ്ടി
സ്മിത കടിച്ച ആപ്പിള് വലിയ വിലക്കാണ് ലേലം ചെയ്തത്.
2 ലക്ഷം രൂപയ്ക്ക് അന്ന്, ഇന്ന് ഏറ്റവും ചുരുങ്ങിയതിൽ 2 കോടി റുപ്യ വിലയുണ്ടാവും.
അതെ, അത്ര അതാണ് മലയാളി ഭ്രാന്ത്.
മലയാളിയല്ല, തമിഴനാണ്.
അത് തമിഴനായിരുന്നു. അല്ല, ഇപ്പൊ മലയാളിയുടെ മനസ്സതാണെന്നേ. അല്ലെങ്കിൽ ഈ സണ്ണി ലിയോൺ വന്നു കഴിഞ്ഞപ്പോ ഇത്രമാത്രം ഒരു തൃശ്ശൂർ പൂരത്തിനുള്ള ആൾക്കാര്.
ഞാൻ അപ്പോഴാണ് ശ്രദ്ധിച്ചത്, നമ്മുടെ മമ്മൂട്ടി എന്നോട് ഇന്നലെ ഒരു അഡ്വക്കേറ്റ് പറഞ്ഞത് വളരെ സീരിയസ് ആയ കാര്യം. മമ്മൂട്ടി ചെറിയ പെൺകുട്ടികളെ യൗവനം നിലനിർത്താൻ ഇതാവുന്നു, അതോടൊപ്പം അദ്ദേഹം ഈ BF blue film സ്ഥിരമായി കാണുന്നു, അതിൻ്റെ ഒരു അഡിക്റ്റാണ് അദ്ദേഹം എന്നൊക്കെ പറഞ്ഞ് വെളിപ്പെടുത്തുണ്ടായി. അദ്ദേഹത്തിൻ്റെ മകൻ വളരെ പുതിയ തലമുറയുടെ ആളായ ദുൽഖർ സൽമാൻ അദ്ദേഹം വളരെ അങ്ങനത്തെ ഒരാളല്ല എന്ന് പറഞ്ഞുകൊണ്ട് പറയുണ്ടായി.
അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, ഇന്നത്തെ തലമുറ വളരെ വ്യത്യസ്തരാണ്.
ഇത് എത്ര ശരിയാണോന്ന് നമുക്കറിയില്ലേ, അല്ല ഇത് എത്ര ശരിയാണോ എന്ന് ഞാൻ പഠിച്ചില്ല, കിട്ടിയ വിവരമാണ് ഞാൻ പറഞ്ഞത്.
പക്ഷെ വേറൊരു കാര്യമുണ്ട്. അല്ല, ഞാൻ ഒരു കാര്യം പറയാം. മമ്മൂട്ടി എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് നമ്മളുടെയൊക്കെ മനസ്സിലൊരു മതിപ്പുണ്ട്. എൻ്റെ മനസ്സിൽ ഇന്നും മതിപ്പുണ്ട്.
നമ്മളൊക്കെ ബഹുമാനിക്കുന്ന ഒരു
വളരെ ബഹുമാനിക്കുന്ന ഒരാളാണ്. വ്യക്തിത്വം, അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വവും അഭിനയ ശൈലിയും എല്ലാത്തിനെയും വളരെ വിലമതിക്കുന്ന ആൾക്കാരാണ് നമ്മൾ. ഇപ്പം മമ്മൂട്ടിയെ ഞാൻ ആദ്യമായിട്ട് നേരിൽ കാണുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഫസ്റ്റ് കസിൻ ഒരു ഫിലിം ഡയറക്ടറാണ്, അദ്ദേഹം മരിച്ചുപോയി, JC അറിയാലോ.
അതാരാണ്
അപ്പോൾ അദ്ദേഹത്തിൻ്റെ
അദ്ദേഹം കുറേ സിനിമ എടുത്തിട്ടുണ്ടല്ലോ.
ഒരുപാട് 10-50-ൻ്റെ അടുത്ത് സിനിമകൾ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അത്രയും സിനിമകൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ ബർത്ത്ഡേക്ക് ഈ മമ്മൂട്ടി ഒരു കേക്കും വാങ്ങിയിട്ട് അവിടെ അയ്യപ്പൻകാവിലെ വീട്ടിൽ വരുന്നു. അന്ന് ഞാൻ അവിടെ ഉണ്ട്. അന്നാണ് ഇദ്ദേഹത്തിനെ ഞാൻ നേരിൽ കാണുന്നത് ആദ്യമായിട്ട്, മമ്മൂട്ടിയെ. പിന്നീട് പല സെറ്റുകളിലും വെച്ച് കണ്ടിട്ടുണ്ട്. അതിൽ ഒരു സെറ്റിൽ വെച്ചിട്ട് ചെറിയൊരു ഒരസലുണ്ടായിട്ടുണ്ട് ഞങ്ങൾ തമ്മിൽ.
അതെന്താണ്?
അത് മംഗലാപുരത്ത് വെച്ചിട്ടാണ്. അന്ന് തന്ത്രം എന്ന് പറയുന്ന ജോഷി സംവിധാനം ചെയ്യുന്ന ഒരു പടത്തിൻ്റെ ഷൂട്ടിംഗ് നടക്കുക അവിടെ. തന്ത്രം തൊട്ടടുത്ത റൂമിലായിരുന്നു, തൊട്ടടുത്ത ഹോട്ടലിലാണ് മമ്മൂട്ടി താമസിച്ചിരുന്നത്. അതൊരു പഞ്ചനക്ഷത്ര ഹോട്ടലിലായിരുന്നു. ഞാൻ താമസിക്കുന്ന ഒരു 3 സ്റ്റാർ ഹോട്ടലിൽ. അപ്പം രാവിലെ മമ്മൂട്ടിയെ കാണാൻ വേണ്ടി അങ്ങോട്ട് ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോൾ റിസപ്ഷനിൽ അങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു, അപ്പം നമ്മൾ മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ട് കാണണം എന്നുള്ള കാര്യം. കണ്ട് അപ്പം ഫോണിൽ സംസാരിച്ച ആളല്ല നേരിൽ കണ്ടപ്പോൾ. എനിക്കിപ്പോൾ സംസാരിക്കാൻ വയ്യ, അല്ല അങ്ങനെയല്ലേ, നിങ്ങളായിട്ട് സഹകരിക്കാൻ എനിക്ക് മനസ്സില്ല എന്നുള്ള രൂപത്തിൽ പറയുന്നു. ഞാൻ പറഞ്ഞു, അതെന്താ മമ്മൂക്ക അങ്ങനെ? അല്ല, നിങ്ങളുടെ മാഗസീനിൽ എന്നെ പറ്റി വളരെ മോശമായിട്ടൊക്കെ വന്നു. അപ്പം ഞാൻ പറഞ്ഞു, അത് നമ്മൾ അറിയില്ല, അത് മദ്രാസ് ലേഖകൻ, എനിക്കതിനൊന്നും സമയമില്ല എന്നൊക്കെ പറഞ്ഞ് വളരെ ഹാർഷായിട്ട് സംസാരിച്ചു. അപ്പം എനിക്ക് നമ്മളുടെ പ്രായം കുറവാണല്ലോ, വിവരമില്ല. ഞാൻ പറഞ്ഞു ഇങ്ങേരോടെ, അന്ന് ട്രാൻസ്പെറൻസി കവറടിക്കുന്ന ട്രാൻസ്പെറൻസി എടുക്കണം, അപ്പോൾ കുറച്ച് ട്രാൻസ്പെറൻസി എടുക്കണം എന്നൊക്കെ വിചാരിച്ചതാണ്. ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, ഒരു മമ്മൂട്ടി ഇല്ലെങ്കിലും കോടാമ്പക്കത്തെ ഏതെങ്കിലും പെണ്ണിൻ്റെ കവർ പേജ് അടിച്ച മമ്മൂട്ടിയുടെ കവർ അടിക്കുന്നതിനേക്കാൾ കൂടുതൽ ഞങ്ങൾക്ക് കോപ്പി വിൽക്കാൻ പറ്റും എന്ന് പറഞ്ഞത് ഇങ്ങേരെ അങ്ങോട്ട് ഭയങ്കരമായിട്ട് ഇതായിട്ട് അവിടെ നിന്ന് ഇറങ്ങി, ഒന്നും മിണ്ടിയില്ല. ഭയങ്കര കൊടുങ്കാറ്റ് പോലെ ഇറങ്ങിപ്പോയി. കാറിൻ്റെ ഡോർ തുറന്ന് അകത്ത് കയറി, ഡ്രൈവർ വണ്ടി എടുത്ത് അങ്ങോട്ട്.
സിനിമാ ടുഡേന്റെ എഡിറ്റർ ആയിരിക്കും സമയത്ത്.
അല്ല, അതിനു മുമ്പാണ്, അതിനു മുമ്പാണ് അങ്ങോട്ട് പോയി. അങ്ങനൊരു സംഭവം ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് കണ്ടു കഴിഞ്ഞപ്പോൾ വളരെ സോഫ്റ്റായി, വളരെ ഇതായി, അത്രയേ ഉള്ളൂ.
എടുത്തുചാട്ടം മാത്രമേ ഉള്ളൂ, ആള് ശുദ്ധനാണ്, ശുദ്ധനാണ്.
ആള് ശുദ്ധനാണെന്ന് മാത്രമല്ല, ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച നടന്മാരാണ്.
എന്തൊക്കെ പറഞ്ഞാലും മമ്മൂട്ടിയും മോഹൻലാലും അഭിനയത്തിന്റെ കാര്യത്തിൽ അവർ രണ്ടുപേരും നമ്മൾക്ക് ഒരിക്കലും താഴേക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അവരെ താഴ്ത്തി കെട്ടാൻ പറ്റില്ല.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും പറ്റില്ല.
അതേസമയത്ത് ഇത്തരം കാര്യങ്ങൾ നിയന്ത്രിക്കാൻ അവർ മുൻകൈ എടുക്ക
അല്ല, ഇത്തരം കാര്യങ്ങളുണ്ടെങ്കിലും അവരുടെ വ്യക്തിപരമായ കാര്യമാണല്ലോ അത്, അതിലെന്തിനാ?
അല്ല, അത് ലിമിറ്റ് കഴിഞ്ഞ് സമൂഹം ആ സിനിമാ ഇൻഡസ്ട്രിയെ മൊത്തം ബാധിക്കുന്ന രൂപത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അതിന് തടയിടേണ്ട ഉത്തരവാദിത്വം അവർക്കുണ്ട്, ഇല്ലേ?
അതുണ്ട് അതുണ്ട്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇത്രയും റിപ്പോർട്ട് വരുമ്പോൾ ആ റിപ്പോർട്ട് വരുമ്പോൾ ഇൻഡസ്ട്രീനെ തകരാൻ പോകുന്ന ഒരു പ്രത്യേക അവസ്ഥ വരികയാണ്.
അവര് അല്ല, ഇപ്പൊ അവരുടെ മൗനം വെടിഞ്ഞ് അവര് മുന്നോട്ട് വരേണ്ട സമയമാണ്.
തെറ്റ് പറ്റിയിട്ടുണ്ട്, തിരുത്തും എന്ന് പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ തന്നെ പരിഹരിച്ചില്ലേ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അവരാണ് ഈ മലയാള സിനിമയുടെ രക്ഷകരായിട്ട് പെട്ടെന്ന് വരാൻ പറ്റിയ ആളുകൾ അവരാണ്.
അവർ വന്നു കഴിഞ്ഞാൽ ജനം, അവർ പറഞ്ഞാൽ ജനം അത് കേൾക്കും.
ഇപ്പോഴും.
ആ ഇപ്പോഴും.
കാരണം അവരെ അത്രയും ആരാധിക്കുന്നുണ്ട് ആൾക്കാർ.
അതെ അതെ
ആ ആരാധനയിലൂടെ ഈ സിനിമയെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയും എന്നുള്ളതാണ് താങ്കൾ പറയുന്നത്.
അതെ
അതോടൊപ്പം ഒരു കാര്യം കൂടെ നമുക്ക് ചോദിക്കാം. താങ്കളൊരു ഈ അടുത്ത ദിവസം ഒരു പ്രൊഡ്യൂസർ അടുത്ത് പോവുകയും അവിടെ ഒരു ആ പ്രൊഡ്യൂസർ ഒരു പെൺകുട്ടിയെ താങ്കൾക്ക് അതെന്താണെന്നും കൂടി ഇപ്പൊ വ്യക്തമാക്കാൻ പറ്റുമോ?
അതെ. അത് ഈ കഴിഞ്ഞ അത് ഈ വാഴക്കാലയിലൊരു ഹോട്ടലിലാണ് ഡിസ്കഷനാണ്.
എന്താ സംഭവിച്ചത്?
അപ്പോൾ പുതിയ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഡയറക്ടറാണ്.
പുതിയൊരു സിനിമയ്ക്ക് വേണ്ടിയിട്ട്.
അപ്പോൾ അത് അന്ന് രാത്രി 11 മണിക്കാണ് ഞാൻ അറിയുന്നത് അവിടെ ഒരു പെണ്ണിനെ കൊണ്ട്, നടിയാക്കാൻ വേണ്ടിയിട്ടല്ല, അസിസ്റ്റന്റ് ഡയറക്ടറാക്കാൻ വേണ്ടിയിട്ട്. അതാണ് അവർ കൊടുത്തിട്ടുള്ളത്.
ഇപ്പൊ സിനിമ നടിയാക്കണമെന്നില്ല,
അല്ല, എന്നോട് മുൻപേ ഒരു കാര്യം അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് പിന്നെ ഒരു അപ്പൊ എൻ്റെ അസിസ്റ്റൻ്റായിട്ട് ഒരു പെണ്ണിനെ വെക്കണം എന്ന് എന്നോട് പറഞ്ഞു.
സംവിധായകൻ താങ്കൾ.
ഞങ്ങളുടെ ഒരാളുണ്ട് വെക്കണം എന്ന്. അപ്പൊ അത് തുടക്കത്തിലേ അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ അതിനെന്താ കുഴപ്പം, ഞാൻ അങ്ങനെ പറയുകയും ചെയ്തിരുന്നു. പക്ഷേ ആ അതേ പെണ്ണിനെ അവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചിരിക്കുകയാണ് ആ ഹോട്ടലിൽ. എന്നാ സംവിധായകനായി എന്നെ പരിചയപ്പെടുത്തണ്ടേ, അല്ലെങ്കിൽ പറയണ്ടേ ഇങ്ങനെ ഒരു സംഭവം. അപ്പൊ അത് രഹസ്യ സ്വഭാവത്തിൽ അവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചിട്ടുള്ളത് ഞാൻ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അതൊരു ആർട്ട് അസിസ്റ്റൻ്റ് ഒരു പയ്യനാണ് എന്നോട് പറഞ്ഞത്. പിന്നെ അന്വേഷിച്ചപ്പോൾ അത് സത്യമാണ്, ഞാൻ ബോധ്യപ്പെട്ടു. അപ്പം തന്നെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി, നമുക്ക് ആ പ്രോജക്റ്റ് വേണ്ടെന്ന് പറഞ്ഞിട്ട്. കാരണം നമുക്കതിൽ താല്പര്യമില്ല.
രണ്ട് കാര്യങ്ങൾ അതിനകത്തുണ്ട്. ഒന്ന്, താങ്കളെ നിയന്ത്രിക്കുന്നു. രണ്ടാമത്, അവിടെ വ്യഭിചാരമാണ് അതിൻ്റെ കൂടെ നടത്താൻ.
അത് അത്
അതായത് സാധാരണ സിനിമാ നടികളാണ് ഇങ്ങനെ വരാറ്.
അല്ല, വ്യഭിചാരത്തിനല്ലാതെ ഈ മുൻകൂട്ടി കൊണ്ടുവന്ന് രഹസ്യമായി താമസിപ്പിക്കുന്നതിനാ ഒരു പെണ്ണിനെ രഹസ്യമായി കൊണ്ടുവന്ന് താമസിപ്പിക്കുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇവിടുന്ന് വിട്ട് മുറിയിൽ അങ്ങോട്ട് പോകുന്നു, എങ്ങോട്ടോ പോകുന്നു ഇവര്.
അല്ല, അതിൽ ആ വായിച്ചതിൽ എനിക്ക് മനസ്സിലാക്കിയത് താങ്കളെയും അതിന് പ്രേരിപ്പിച്ചു, അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. പക്ഷെ
അതായത് നമ്മളെ അറിയാതെ അവിടെ ഇത്തരം കാര്യങ്ങൾ നടത്താനുള്ളൊരു ശ്രമമാണ്.
ഈ സിനിമ എടുക്കുന്നത് തന്നെ ഇതിനു വേണ്ടിയിട്ടാണ് എന്നുള്ള കൃത്യമായിട്ടുള്ളൊരു മെസ്സേജ് തന്നു.
അതെ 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 കറക്റ്റ്.
അതിനെ എതിർത്തുകൊണ്ടാണ് സിനിമ വേണ്ട എന്ന് പറഞ്ഞ് താങ്കൾ ഇറങ്ങിപ്പോയത്.
അതെ അതെ. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തൊഴിലാണ്. എത്രയോ ആളുകൾ ജീവിക്കുന്ന ഒരു ഇൻഡസ്ട്രിയാണ് അത്.
എന്തായാലും ഓക്കെ, എന്തായാലും PG Johnson അവസാനിപ്പിക്കുന്നില്ല. അദ്ദേഹത്തിന് ധാരാളം കാര്യങ്ങൾ പറയാനുണ്ട്. ഒരു ആമുഖമാണ് ഇന്നത്തെ ഇന്റർവ്യൂ. അടുത്ത ഇന്റർവ്യൂവിൽ അദ്ദേഹം കൂടുതൽ വിസ്ഫോടനപരമായ കാര്യങ്ങൾ തുറന്നു പറയും എന്ന് വിശ്വസിക്കാം. നന്ദി, നമസ്കാരം.
Thank you.